ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty കമ്പനിയുടെ ഏഴാമത്തെ മലയാള സിനിമയാണ് Kalamkaval. ഡിസംബർ അഞ്ചിന് തിയേറ്ററിലെത്തുന്ന ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ജിതിൻ കെ ജോസാണ്. Mammootty വില്ലനും വിനായകൻ നായകനാവുന്ന ഈ സിനിമയുടെ പ്രൊമോഷൻ പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ യൂട്യൂബ് വഴി വിനായകന്റെ ഇന്റർവ്യൂ, Mammootty യുടെ ഇന്റർവ്യൂ എന്നിങ്ങനെ രണ്ട് വീഡിയോകളാണ് പങ്കുവച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പുതിയൊരു പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. DulqurSalman നായകനാകുന്ന I am game എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആന്റണി വർഗീസ് പെപ്പെ, മിസ്കിൻ, സംയുക്ത വിശ്വനാഥൻ എന്നിവർ അഭിനയിക്കുന്ന ഈ സിനിമ നഹാസ് ഹിദായത്താണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ഇസ്മയിൽ അബൂബക്കർ, സജീർ ബബ, നഹാസ് ഹിദായത്ത് എന്നിങ്ങനെ മൂന്ന് പേർ ചേർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് സിനിമയുടെ റിലീസിംഗ് ഉണ്ടാകുന്നത്. ബിജു മേനോൻ, ജോജു ജോർജ് എന്നിവർ പ്രധാന താരങ്ങളായി ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന വലതുവശത്തെ കള്ളൻ എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. കൂദാശ എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ ബിനു തോമസാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ഷാജി നടേശനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. കീർത്തി സുരേഷ് നായികയായി ജെ കെ ചന്ദ്ര തിരക്കഥ സംവിധാനം ചെയ്ത റിവോൾവർ റീത്ത എന്ന തമിഴ് സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിരുന്നു. കേരളം ഉൾപ്പെടെ റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയ്ക്ക് ബിലോ ആവറേജ് അഭിപ്രായമാണ് നേടിയെടുക്കാനായിട്ടുള്ളത്. രാധിക ശരത്കുമാർ, സുനിൽ, റെഡിൻ കിങ്സ്ലി, മൈം ഗോപി, സൂപ്പർ സുബ്രായൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് സംബന്ധമായ ആദ്യ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ആദ്യ ദിവസം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ധനുഷിന്റെ ഹിന്ദി സിനിമയായ തേരെ ഇഷ്ക് മെയിൻ ഇന്ന് തിയേറ്ററിലെത്തിയിരുന്നു. വമ്പൻ കുതിപ്പാണ് ഈ സിനിമ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ മണിക്കൂറിൽ പതിനേഴായിരം പതിനെണ്ണായിരം ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി ഈ സിനിമയ്ക്ക് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച ഒരു റൊമാൻറ്റിക് മ്യൂസിക്കൽ എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയിൽ കൃതി സനോൻ, പ്രകാശ് രാജ്, പ്രഭുദേവ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ആനന്ദൽ റായ് സംവിധാനം നിർവഹിച്ച ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പതിനേഴ് കോടി രൂപ ഇതിനകം തന്നെ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Dies Irae. ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് ചെയ്ത് ഔദ്യോഗികമായിട്ട് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഈ വരുന്ന ഡിസംബർ അഞ്ചിനാണ് ഈ സിനിമയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് വന്നാൽ ഇരുപത്തിയെട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയായിരുന്നു. അങ്ങനെ മുപ്പത്തേഴ് കോടി അൻപത്താറ് ലക്ഷം രൂപയാണ് ഇന്നലെ വരെയുള്ള ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഇരുപത്തിയൊമ്പതാം ദിവസം കൂടിയായ ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ മൂന്ന് ലക്ഷം റേഞ്ചിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയൊമ്പത് ദിവസം പിന്നിടുമ്പോൾ കേരളത്തിന് മുപ്പത്തേഴ് കോടി അറുപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ എൺപത്തിരണ്ട് കോടിക്ക് മുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. DulqurSalman നായകനായി സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത് നവംബർ പതിനാലിന് തിയേറ്ററിൽ നിലവിൽ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞ തമിഴ് സിനിമയാണ് Kantha. ഈ സിനിമ പതിനാലാം ദിവസം ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ പതിനാല് ദിവസം കൊണ്ട് കേരളത്തിൽ നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ മുപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ തന്നെയാണ്. നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിൽ നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Ekko. Sandeep Pradeep, വിനീത് നരേൻ, അശോകൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ദിൻജിത്ത് അയ്യത്താനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമ ഏഴാം ദിവസം ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ ഏഴ് ദിവസം കൊണ്ട് പതിനൊന്ന് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഈ സിനിമയുടെ ഏഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത് കോടി അൻപത് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. എട്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി ഇരുപത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ എട്ട് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത്തിരണ്ട് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. Prithviraj സുകുമാരൻ നായകനായി നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത് നവംബർ ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെത്തി നിലവിൽ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞ മലയാള സിനിമയാണ് Vilayathbudha.
ഈ സിനിമ ഏഴാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട്. നാല് കോടി അൻപത്തേഴ് ലക്ഷം രൂപയാണ് അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. എട്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ നാല് കോടി എൺപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ എട്ട് ദിവസത്തെ കേരള കളക്ഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ എട്ട് എട്ടര കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. നവാഗതനായ വികർണൻ അശോക് തിരക്കഥ സംവിധാനം ചെയ്ത് നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തിയ തമിഴ് സിനിമയാണ് മാസ്ക്. കെവിൻ, ആൻഡ്രിയ ജെറമിയ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ഏഴ് ദിവസം കൊണ്ട് കേരളത്തിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഏഴ് കോടി അറുപത്തിനാല് ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷം രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഏഴ് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി എട്ട് കോടി ഇരുപത് ലക്ഷം നേടിയെടുത്ത ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഒൻപത് കോടി രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.